നടുക്കുന്ന വാർത്ത. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ ഒരു നാട്. ചങ്ങരംകുളം കോക്കൂരിൽ 21-കാരിയായ കാവ്യയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൂങ്ങിയ നിലയിലായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. ഉടനെ വീട്ടുകാർ കാവ്യയെ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. എറണാകുളത്ത് ലോജിസ്റ്റിക്സ് കോഴ്സ് പഠിക്കുന്ന കാവ്യ രണ്ടാഴ്ച മുൻപാണ് വീട്ടിൽ എത്തിയത്. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. 21 വയസ്സായിരുന്നു. ചങ്ങരംകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാവ്യയ്ക്ക് ആദരാഞ്ജലികൾ.